നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സംവരണ വിരുദ്ധ സമരം അക്രമാസക്തമാവുകയും അവിടുത്തെ പ്രധാനമന്ത്രിക്ക് സൈന്യത്തിൻ്റെ അന്ത്യശാസനത്തിനൊടുവിൽ രാജിവെച്ച് രാജ്യം വിടേണ്ടിയും വന്നിരിക്കുന്നു. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ മാറ്റവും സർക്കാരിൻ്റെ മാറ്റവും ബംഗ്ലാദേശിൽ നടക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഏതൊക്കെ വിഷയങ്ങളിലാണ് ഇന്ത്യ ജാഗ്രത പുലർത്തേണ്ടത്? ഇന്ന് ഈ വിഷയത്തിൽ അതിഥിയായി സംസാരിക്കാനെത്തിയിരിക്കുന്നത് കേരള സർവകലാശാല പൊളിറ്റിക്സ് വിഭാഗം പ്രൊഫസറും UGC MMTTC ഡയറക്ടറുമായ ഡോക്ടർ CA ജോസൂട്ടിയാണ്. നമസ്കാരം സാർ, സ്വാഗതം ടോക്കിംഗ് പോയിന്റ്.
നമസ്കാരം.
ബംഗ്ലാദേശിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭം ചെറിയ രീതിയിൽ തുടങ്ങി, അത് അക്രമാസക്തമായി രാജ്യമെമ്പാടും പടർന്നു പിടിച്ചു. ഒടുവിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നിരിക്കുന്നു. ഇത് വെറുമൊരു സംവരണ വിരുദ്ധ സമരമാണോ?
ഇത് പൊടുന്നനവേ ഉണ്ടായ ഒരു പ്രക്ഷോഭമല്ല, മറിച്ച് കുറേ കാലമായി ഇതിൻ്റെ ഈ ഒരു പൊട്ടിപ്പുറപ്പെടലിന് വേണ്ടുന്ന സംഭവങ്ങൾ ഒന്നൊന്നായി സംഭവിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ 2009 ശേഷം 3-4 തിരഞ്ഞെടുപ്പുകൾ ജയിച്ച് ഭരിക്കുന്ന ഒരു സർക്കാരാണ് ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകുന്ന അവാമി ലീഗ് ഭരണകൂടം. യഥാർത്ഥത്തിൽ 2009 ശേഷം നടന്ന 2014, 19 ഈ അടുത്ത സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പ് ഇതൊന്നും ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ ആയിരുന്നില്ല. 2009 ശേഷം എല്ലാം അവാമി ലീഗിൻ്റെ അപ്രമാദിത്വത്തിൽ പ്രതിപക്ഷത്തെ അടിച്ചമർത്തി നേടിയ വിജയത്തിൽ നിന്നാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. തികച്ചും ഒരു ഏകപക്ഷീയമായ ഭരണമാണ് ഷെയ്ഖ് ഹസീന നടത്തിക്കൊണ്ടിരുന്നത്. രണ്ട് മാർഗങ്ങളാണ് അവർ ഇതിന് അവലംബിച്ചുകൊണ്ടിരുന്നത്. ഒന്ന്, ഏകപക്ഷീയമായ ഭരണം. രണ്ട്, പ്രതിപക്ഷത്തെ അടിച്ച് ഒതുക്കുന്ന ഒരു രീതി. ഇത് രണ്ടുമായിരുന്നു ഒരു പ്രവർത്തന ശൈലിയുടെ ഒരു പ്രധാന രീതി. മാത്രമല്ല, ഈ ഏകപക്ഷീയ ഭരണമെന്ന് പറയുമ്പോൾ തന്നെ അത് അവാമി ലീഗ് ബംഗ്ലാദേശിൻ്റെ വിമോചനത്തിന്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച പാർട്ടിയാണെങ്കിലും ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്ന മുജീബുർ റഹ്മാൻ്റെ മകളാണ് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വലിയ പാരമ്പര്യം ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും അതിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടൊക്കെ ആയിട്ട് ഇവർക്കുണ്ടെങ്കിലും ഒരു ഏകകക്ഷി ഭരണത്തിലേക്ക് രാഷ്ട്രത്തെ കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇവർ കാര്യങ്ങൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയും ചെയ്തിരുന്നു.
അപ്പോൾ സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിനുള്ള എല്ലാ അവകാശങ്ങളെയും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പല ഘട്ടങ്ങളിൽ ലംഘിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള സംഘർഷങ്ങളും അടിച്ചമർത്തലുകളും 2014 ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന ഒരു രീതി നിർഭാഗ്യവശാൽ ഇവർ പിന്തുടർന്നു പോന്നിരുന്നു. മറ്റൊന്ന്, ഈ ഭരണകൂടം എന്ന് പറയുന്നത് തന്നെ ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടവരാണ്. ഇപ്പോൾ രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും മിനിസ്റ്റേഴ്സാണ്. ഒരാൾ ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മറ്റൊരാൾ ഓട്ടിസത്തിൻ്റെയും മിനിസ്റ്ററാണ്. മകനും മകളും. അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, അമേരിക്കയിലിരുന്ന് ഓൺലൈൻ റിമോട്ട് കൺട്രോളിലാണ് അവർ ഭരണം നടത്തുന്നത്.
അപ്പോൾ അവർ ബംഗ്ലാദേശിലില്ല, ബംഗ്ലാദേശിന് പുറത്തില്ല.
ബംഗ്ലാദേശിലില്ല, അവർ പുറത്താണ്.
ഈ പ്രക്ഷോഭം അല്ലെങ്കിൽ പ്രതിഷേധം ഭയന്നാണോ?
പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് അവരിടില്ല. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഈ ഭരണകൂടത്തിൻ്റെ തന്നെ 70% ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരും അവാമി ലീഗിൻ്റെ ഫാമിലി റിലേറ്റഡ്, ഇത് അവിടുത്തെ ഒരു വലിയൊരു ഫ്യൂഡൽ ഫാമിലിയാണ് ഈ ഷെയ്ഖ് ഫാമിലികളെല്ലാം തന്നെ, രണ്ട് പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും അങ്ങനെയാണ്. അവരുടെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ വെളിയിലിരുന്നാണ് ഈ ഭരണകൂടം നടത്തുന്നത്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഖലീദ സിയയുടെ മകൻ, അതും ഒരു അതാണ് താരിഖ് സിയ, ലണ്ടനിലാണുള്ളത്. അദ്ദേഹം ഇനി തിരിച്ചു വരുമായിരിക്കും ഇപ്പോൾ സാഹചര്യം മാറിയതുകൊണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ഫാമിലി ഭരണകൂടം ഒരു ഏകാധിപത്യ രീതിയിൽ എല്ലാവരെയും അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് ഇവർ അവലംബിച്ചിരുന്നത്. അത് കഴിഞ്ഞ 2009 ശേഷം ഇതുവരെ വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. അതിനനുകൂലമായ ചില സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇവരുടെ കീഴിലാണ് ബംഗ്ലാദേശ് സാമാന്യം ഭേദപ്പെട്ട ഒരു സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ചില നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയേക്കാൾ അല്പം മുന്നിലാണ് ബംഗ്ലാദേശ്. ഇങ്ങനെയുള്ള കുറച്ച് അനുകൂല ഘടകങ്ങളും ഒക്കെ ചേർന്നിട്ടാണ് ഇവരുടെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ വളരെ വിവേചനപരമായിട്ടുള്ളൊരു ഭരണം കൂടിയായിരുന്നു. ഈ അടിച്ചമർത്തലിനോടൊപ്പം പേട്രണേജ് ഈ ഭരണകൂടത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിരുന്നു. അതായത് ആ പേട്രണേജിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഈ കോട്ട സിസ്റ്റത്തിൽ റിസർവേഷനിലൂടെ പുറത്തു വരികയും.
ഓക്കെ.
അതായത് ബംഗ്ലാദേശിൽ ഏകദേശം 17 കോടി ജനങ്ങളുണ്ട്. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് റെക്കോർഡിക്കലി പറയുന്നത് ഏകദേശം ഒരു 1% 2% കഷ്ടിച്ച് എന്നത് 2-2.5 കോടി ജനങ്ങളേ ഉള്ളൂ. അവിടെയുള്ള ജോലിയുടെ, സർക്കാർ ജോലികളുടെ 30% ഈ 2 കോടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കി 15 കോടിക്ക് വേണം ബാക്കിയുള്ള 70%. അതിൽ തന്നെ വേറെ കുറേ മൈനോറിറ്റീസിൻ്റെ രീതിയിലുള്ളതുണ്ട്, അല്ലാതെ പിന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്കുണ്ട്, ജില്ലകൾക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നവരുടെ സംസ്ഥാന സ്വഭാവമുള്ളവർക്ക് കുറേയുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ജോബും റിസർവേഷനാണ്.
അപ്പോൾ അത് ഈ ബംഗ്ലാദേശ് വിമോചനവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രവർത്തിച്ച അവാമി ലീഗിൻ്റെ പ്രവർത്തകരുടെ പരമ്പരയാണോ അതും?
അതെ, അവരുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള ഒരു പ്രത്യേക സംവരണം എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത്. അത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ട് അവാമി ലീഗ് എന്ന പാർട്ടിയുടെ, അതായത് ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകുന്ന സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത, വിമോചനത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ അനുയായികൾക്കും മറ്റുമായി വീതിച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായമാണ്. ഈ 30% മാത്രം ഇത് ഒതുങ്ങുന്നില്ല. മറിച്ച് വേറെ എവിടെയൊക്കെ സർക്കാരിന് ഇടപെട്ട് സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർക്കുള്ള തൊഴിലാണെങ്കിൽ അത്, മറ്റ് സാമ്പത്തിക സംവിധാനങ്ങളാണ് അത്, സ്ഥാനങ്ങളാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ റിസർവ് ചെയ്ത് പോകുന്നൊരു രീതിയാണ് അവിടെ ഉള്ളത്.
അതായത് 56% വരെ സംവരണം
ആ സംവരണം വരുന്നുണ്ട്. 56-ൽ കൂടുതലുണ്ട്. കാരണം ഈ 10% വേറെ ഉള്ളവർ കൊടുക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അകത്തും ഈ ബയസ് ഉണ്ട്.
വയസ്സുണ്ട്.
അപ്പോൾ അതെല്ലാം കൂടെ ചേർന്നിട്ട് വലിയൊരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്.
ഓക്കെ.
പണ്ടും ബംഗ്ലാദേശിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ വിമോചന സമരവും ധാക്ക യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് തുടങ്ങുന്നത്.
ആ
ഈ സമരവും ധാക്ക യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അങ്ങനെ ധാക്ക യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് പല ഘട്ടങ്ങളിൽ പലരുടെയും പിന്തുണയോടുകൂടിയാണെങ്കിൽ തന്നെയും നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെയും ഇപ്പോൾ നേതൃത്വം കൊടുത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അവരിലും ചില രാഷ്ട്രീയമൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. പക്ഷേ ആ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു ജനങ്ങളുടെ ഒരു ഇടപെടൽ, ഒരു ജനപിന്തുണ ഇതിന് കിട്ടിയെന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല.
ഇത് എവിടെയാണ് ഇന്ത്യ വിരുദ്ധ സമരം എന്ന് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്? അത്തരത്തിലുള്ള വിശേഷണങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ, അതായത് ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണോ?
അത് ചരിത്രപരവുമാണ്, ആ വിശേഷണം ചരിത്രപരവുമാണ്. അതുപോലെ തന്നെ നിലവിലുള്ള സർക്കാരിൻ്റെ നയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും ഇന്ത്യയും നിലവിലെ ബംഗ്ലാദേശ് സർക്കാരും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെയൊക്കെ ചേർത്ത് വെച്ച് പറയാവുന്നതാണ്. ചരിത്രപരമായി പറയുകയാണെങ്കിൽ ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മുഖ്യ കാരണക്കാരൻ എന്ന് പറയുന്നത് ഇന്ത്യയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് അവിടെ ഭരിച്ചിരുന്നത് ആ രാഷ്ട്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന മുജീബുർ റഹ്മാൻ, ഷെയ്ഖ് ഹസീനയുടെ അന്ന് അവരുടെ മുജീബുർ റഹ്മാൻ്റെ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം അവരുടെ ഫാമിലിയെ മൊത്തത്തിൽ കൊന്നുകളയുമ്പോൾ ഇവരവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് മാത്രമാണ് ഷെയ്ഖ് ഹസീന രക്ഷപ്പെടുന്നത്.
അതെ, ഷെയ്ഖ് ഹസീന രക്ഷപ്പെടുന്നത്.
പിന്നീട് അവർ തിരിച്ചു വന്നിട്ട് അപ്പം ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ പങ്ക്, ഇന്ത്യ കൊടുത്ത പിന്തുണ കൊണ്ട് മാത്രമാണ് അന്ന് അവർക്ക് ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് വരാൻ കഴിഞ്ഞത്. അത് അമേരിക്കയുടെയൊക്കെ എതിർപ്പിനെ മറികടന്നാണ് നമ്മൾ ആ പിന്തുണ കൊടുത്ത് സ്വതന്ത്രമായി നേടിയെടുത്തത്. അന്നും ആ സമരത്തിൻ്റെ എതിർപക്ഷത്ത് നിന്നത് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയായിരുന്നു. അതിന് കുറച്ചും കൂടെ പ്രോ ഇസ്ലാമിക് സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ്.
ഓക്കെ.
അത് പാകിസ്ഥാനോട് കുറച്ച് അനുകൂല നിലപാടെടുക്കുന്ന പാർട്ടിയാണ്.
അതിൻ്റെ ഒരു വിഭാഗം ഇപ്പോഴത്തെ ബംഗ്ലാദേശ് സൈന്യത്തിൽ കൊണ്ടെന്ന് പറഞ്ഞാൽ ആ ആ ജനങ്ങളുടെ ഇടയിലുണ്ട്.
സൈന്യത്തിൽ ചെറുതായിട്ടുണ്ട്, അല്ലാതെ ജനങ്ങളുടെ ഇടയിലുണ്ട്. അവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ഈ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിക്കുണ്ട്, പ്രതിപക്ഷ പാർട്ടിക്കുണ്ട്. അപ്പം പണ്ട് കാലം മുതൽ തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ ഘട്ടത്തിൽ പോലും ഈ ഒരു വിഭാഗത്തിന് പൂർണ്ണമായിട്ടും ഒരു സ്വതന്ത്ര രാജ്യമാകണമെന്നുള്ള ആഗ്രഹം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പം അവിടെ അങ്ങനെ ഇല്ലായിരുന്ന ഘട്ടത്തിൽ അതിനെ പൂർണ്ണമായി ഇന്ത്യയുടെ പിന്തുണയോടുകൂടി ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ നമ്മുടെ സൈന്യത്തെയും കൂടി സഹായത്തോടു കൂടി അടിച്ചമർത്തിക്കൊണ്ടാണ് ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ഇത് വരുന്നത്. അപ്പം ആ ഘട്ടം മുതൽ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ എതിർത്തിരുന്ന ഒരു ശക്തി എന്നുള്ള രീതിയിൽ ഇന്നത്തെ പ്രതിപക്ഷ പാർട്ടിക്ക് ഒരു ഇന്ത്യ വിരുദ്ധ മനോഭാവം ഉണ്ട്.
ഉണ്ട്.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അവാമി ലീഗ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുവരെ പല ഘട്ടങ്ങളിൽ അത് സൈനിക ഭരണകൂടത്തിൻ്റെ കീഴിലായിരുന്നെങ്കിലും ഇർഷാദിനെ പോലുള്ളവരുടെ കീഴിലാണെങ്കിലും അതിനുശേഷം ഇന്നത്തെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഖലീദ സിയ അവിടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട് നേരത്തെ.
അതെ,
ആ സമയത്തുമൊക്കെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണ ബംഗ്ലാദേശിൽ ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്, ആ വശം കൂടിയുണ്ട്.
അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അതായത് ബംഗ്ലാദേശിൽ രണ്ട് പാർട്ടികളുണ്ട്, ഒന്ന് പ്രോ ഇന്ത്യയും ഒന്ന് ആൻറ്റി ഇന്ത്യയാണ്.
ആൻറ്റി ഇന്ത്യയും
ഇപ്പോഴത്തെ ഭരണകൂടം പ്രോ ഇന്ത്യ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉദാഹരണമായിട്ട് നമ്മുടെ ഈ ലാൻഡ് കോറിഡോർ അഗ്രിമെൻറ്റ് അത് നമുക്ക് പരിഹരിക്കാൻ ഒരു പരിധി കഴിഞ്ഞത് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഗവൺമെൻറ് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്ത്യയുമായിട്ട് നല്ല വ്യാപാര ബന്ധം, അതുപോലെ തന്നെ ഷെയ്ഖ് ഹസീന ചൈനയും പാകിസ്ഥാനെയും ഒരുപോലെ ബാലൻസ് ചെയ്തുകൊണ്ട് രണ്ടുപേരുടെയും സൗഹൃദം ഒരുപോലെ പിടിച്ചു പറ്റുന്നതിനും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ കടിഞ്ഞാണ്ടിടുവാനായിട്ട് ഷെയ്ഖ് ഹസീന സഹായിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശിൽ ഉൾപ്പെടെ പല രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയൊക്കെ തടയിടുന്നതിൽ ഷെയ്ഖ് ഹസീന വളരെ ആത്മാർത്ഥമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്നുള്ള നുഴഞ്ഞുകയറ്റം നല്ല രീതിയിൽ തടയുന്നതിന് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നുഴഞ്ഞുകയറ്റം എല്ലാം രാഷ്ട്രീയമായി ഇന്ത്യക്ക് അനുകൂലമായി വരുമ്പോൾ ഇന്ത്യ എതിർക്കുന്ന ഒരു വിഭാഗം വിദേശ ശക്തികളുടെ സഹായത്തോടു കൂടി തന്നെ ചൈനയും അമേരിക്കയും പാകിസ്ഥാനും ഒക്കെ അതിൽ പങ്കാളികളാണ്. അവരുടെയൊക്കെ സഹായത്തോടുകൂടി ഇന്ത്യ വിരുദ്ധത ആളിക്കത്തിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം നമുക്ക് സൂചിപ്പിക്കാവുന്നത്, നമ്മുടെ നിലവിലുള്ള വിദേശ നയത്തിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങളിൽ ബംഗ്ലാദേശിനെ അത് ചൂഷണം ചെയ്യാൻ, ബംഗ്ലാദേശിൽ ആ വികാരത്തെ ചൂഷണം ചെയ്യുവാനായിട്ട്, അതായത് നമ്മുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൻ്റെയോ അല്ലെങ്കിൽ നാഷണൽ രജിസ്ട്രി ഓഫ് സിറ്റിസൺഷിപ്പിനെയൊക്കെ അത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇന്ത്യ വിരുദ്ധത വളർത്തുവാൻ അവിടെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം കൂടി ചേർന്നിട്ട്, ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഒരു ഇന്ത്യ വിരുദ്ധത അവിടെ ഉള്ളതിൽ. അത് രാഷ്ട്രീയമുണ്ട്, ചരിത്രമുണ്ട്, മറ്റ് മതമുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
മതമുണ്ട്. അപ്പോൾ അവരെ, അതായത് മറ്റു പല രാജ്യങ്ങളിലും എന്ന പോലെ തന്നെ ഈ ഇന്ത്യ വിരുദ്ധ ശക്തികളായിട്ടുള്ള ചൈനയ്ക്കും പാകിസ്ഥാനും ഒപ്പം തന്നെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല, അമേരിക്കയുടെ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്.
അമേരിക്കയ്ക്ക് ഇതിൻ്റെ അകത്തൊരു പങ്കുണ്ട്. കാരണം അതിലൊരു പ്രധാനപ്പെട്ട പങ്കെന്ന് പറയുന്നത് രസകരമായിരിക്കും. ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ പങ്കാളിയാണ് നിലവിൽ അമേരിക്ക. എന്നാൽ പല ഘട്ടങ്ങളിലും ഈ ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുവാൻ വേണ്ടിയിട്ട് അമേരിക്ക ഒളിഞ്ഞും തെളിഞ്ഞും പല പ്രക്ഷോഭകാരികൾക്കും പിന്തുണ നൽകിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് വലിയ പിന്തുണ അമേരിക്ക നൽകിയതായിട്ടാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പറയുന്നത്. അതിൽ കാര്യവുമുണ്ട്. കാരണം ഷെയ്ഖ് ഹസീന ഒരു ലിബറൽ എന്നതിനെ പോലെ തന്നെ കുറച്ച് സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്കും ഒരു ആഭിമുഖ്യം കാണിക്കുന്നവരാണ്. അത് മുജീബുർ റഹ്മാൻ്റെ കാലഘട്ടത്തിൽ പോലും അമേരിക്ക മുജീബുർ റഹ്മാനെ അല്ല പിന്തുണച്ചിരുന്നത്, ഇന്ത്യനെ എതിർത്തുകൊണ്ട് പാകിസ്ഥാനോടൊപ്പമാണ് അന്ന് അമേരിക്ക നിന്നിരുന്നത്. അപ്പോൾ ആ ചരിത്രപരമായിട്ട് തന്നെ അമേരിക്കയുമായി ഈ ഹസീന ഫാമിലിക്കും അവാമി ലീഗിനും ഒരു സൗഹൃദ ബന്ധമില്ല. ഇവരൊരു ലിബറൽ നയമാണ് സാമ്പത്തിക കാര്യങ്ങളിൽ തുടരുന്നതെങ്കിലും അത് അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ലിബറൽ നയമല്ല. അമേരിക്കയ്ക്ക് പല രീതിയിലുള്ള സൈനിക സൗകര്യങ്ങൾ അവിടെ വേണമെന്നുള്ളത് ഇവർ വേണ്ട രീതിയിൽ ചെയ്തു കൊടുത്തിട്ടില്ല.
ഓക്കെ.
പല കാര്യങ്ങളിലും അമേരിക്കയോട് എതിർപ്പുണ്ട്.
അത് നോക്കുമ്പോൾ നയപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദേശകാര്യ നയത്തിൻ്റെ ഒരു ശരിതെറ്റുകൾ വെച്ച് നോക്കുമ്പോൾ അത് ശരിയായ ഒരു രീതി തന്നെയായിരുന്നില്ലേ?
അതുകൊണ്ട് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ശരിയാണ്, അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ ദേശീയ താല്പര്യത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് അവർക്ക് ശരിയാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതിൻ്റെ അകത്ത് ഇന്ത്യക്കാണ് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇന്ത്യക്ക് ഇഷ്ടമില്ലാത്ത ഒരു സംവിധാനത്തെയാണ് അമേരിക്ക ബംഗ്ലാദേശിൽ പിന്തുണയ്ക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ബന്ധമുണ്ടെങ്കിലും ഇന്ത്യയുടെ അയൽപ്പക്കത്ത് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനം നടന്നാൽ അമേരിക്ക പണ്ടും അത് വലിയ രീതിയിൽ ഒരു പരിധിവരെ കണ്ണടച്ചു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയെ പരമാവധി സമ്മർദ്ദത്തിലാക്കിയാൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവർ നേരിട്ട് പങ്കെടുത്തില്ല എന്ന് പറയാം. ഇപ്പോൾ അമേരിക്ക പറയുന്ന ന്യായം എന്താണ്? അതൊരു ജനാധിപത്യ പ്രക്ഷോഭമാണ്, ജനങ്ങളുടെ ഒരു പ്രക്ഷോഭത്തിൽ നിന്ന് ഭരണാധികാരി പലായനം ചെയ്യേണ്ടി വന്നു, അവരുടെ ഏകാധിപത്യ പ്രവണതകളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, അവരുടെ മനുഷ്യാവകാശ ലംഘനങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, ഇതെല്ലാം ജനാധിപത്യ ലിബറൽ ആശയങ്ങൾക്ക് വേണ്ടിയിട്ട് അമേരിക്ക നിലകൊള്ളുന്നു എന്നതിൻ്റെ വലിയ തെളിവാണ്. പക്ഷേ അതിൽ അവർ അമേരിക്ക പിന്താങ്ങുന്നത് പരോക്ഷമായിട്ട് ചില തീവ്രവാദ വിഭാഗങ്ങളെയും അതുപോലെ തന്നെ ഉള്ള ഒരു വിഭാഗത്തെ പിന്തുണയ്ക്കുമ്പോൾ ഇന്ത്യക്ക് അത് ക്ഷീണമാണ്, ഇന്ത്യ സമ്മർദ്ദത്തിലാവുക. ഇന്ത്യക്ക് ഏറ്റവും അടുത്ത, യഥാർത്ഥത്തിൽ ചൈനയേക്കാൾ അതിർത്തി ഇന്ത്യക്ക് ബംഗ്ലാദേശുമുണ്ട്. കിലോമീറ്റർ എടുത്തു കഴിഞ്ഞാൽ 4000 പരം കിലോമീറ്റർ, അതിങ്ങനെ ഒരു രൂപത്തിലാണ് ബംഗ്ലാദേശിൻ്റെ അതിർത്തി നമ്മളുമായി ഷെയർ ചെയ്യുന്നത്. ചൈനയേക്കാൾ ദൂരം കൊണ്ട് അതിർത്തിയുള്ളത് ബംഗ്ലാദേശുമായിട്ടാണ് നമുക്ക് കിടക്കുന്നത്.
അതെ അതെ.
അതിങ്ങനെ വളഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഇന്ത്യ സമ്മർദ്ദത്തിലാവുക. പിന്നെ സമ്മർദ്ദത്തിലാകുമ്പോഴത്തേക്ക് അവിടുന്ന് നുഴഞ്ഞുകയറ്റക്കാർ ഇപ്പം തന്നെ വലിയ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റത്തിനും പാലായനത്തിനും ന്യൂനപക്ഷങ്ങളുടെയൊക്കെയുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ അത് സമ്മർദ്ദത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഇന്ത്യ ചില കാര്യങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ പിടിച്ചു പറ്റാൻ പറ്റും.
അപ്പോൾ അങ്ങനെ
അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമാണ്.
അപ്പോൾ അതായത് പരോക്ഷമായി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി അമേരിക്കയ്ക്ക് വിധേയമാക്കുക, അതാണ് അമേരിക്കയുടെ ഒരു തന്ത്രം. അതായിരിക്കണം
അതൊക്കെ തന്ത്രമാണ്. കാരണം അമേരിക്ക, അപ്പോൾ നമ്മളിപ്പം റഷ്യയുടെ ഒരു സ്വതന്ത്ര നയം എടുത്തിരിക്കുന്നു, ചൈനയുമായി നമുക്കൊരു നയമുണ്ട്. അമേരിക്കയുമായി ചേർന്ന് നിന്നാണ് ചൈനയെ നേരിടുന്നതെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ചൈനയുമായി സഹകരിക്കുന്നുണ്ട്. ഒരു അയൽപക്കം എന്നുള്ള രീതിയിൽ പൂർണ്ണമായും നമുക്ക് ചൈനയോട് ഒരു ശത്രുതാ മനോഭാവത്തിൽ എന്ന് നിലനിൽക്കുന്നത് നമുക്കത്ര ഒരു നല്ല കാര്യമല്ല.
നല്ല കാര്യമാണ്.
അതുകൊണ്ട് എന്നാൽ ആ ശത്രുത വർദ്ധിപ്പിക്കാനായിട്ടാണ് അമേരിക്ക ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ചൈനയും പാകിസ്ഥാനും അമേരിക്കയും ഉൾപ്പെടുന്ന ഒരു പരിധിവരെ ഇൻഡയറക്റ്റ് ആണെങ്കിൽ ഉൾപ്പെടുന്ന ഒരു അച്ചുതണ്ട് പോലെ അവിടെ പ്രവർത്തിച്ചാൽ അത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കും. അപ്പം ചൈനയ്ക്കെതിരെ നമ്മൾ വലിയ ശത്രുതാപരമായിട്ടുള്ള നിലപാടെടുക്കേണ്ടി വരും. ഇന്ന് റഷ്യയുടെ കാര്യത്തിൽ നമുക്കെടുക്കുന്ന സ്വതന്ത്രമായിട്ടുള്ള നിലപാട് ഈ കാര്യം പറഞ്ഞു വെച്ച് ആ സ്വാതന്ത്ര്യത്തിൽ കുറച്ച് കടന്നു കയറാൻ അമേരിക്കയ്ക്ക് കഴിയും. അപ്പോൾ സ്വാഭാവികമായി ആഗോള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭൗമ രാഷ്ട്രീയ റീജിയണൽ പൊളിറ്റിക്സിൻ്റെ ആനുകൂല്യം അമേരിക്ക എടുക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതും നമ്മളിതിൻ്റെ വരികൾക്കിടയിലൂടെ വായിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. കാരണം എനിക്ക് തോന്നുന്നു അവരുടെ സൈനിക സാന്നിധ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
അതിന് ഒരു താവളം ബംഗ്ലാദേശ് കൂടിയാകണം. കാരണം തൊട്ടപ്പുറത്ത് ചൈനയുണ്ട്.
അതെ അതെ
ചൈന അവരുടെ പ്രഖ്യാപിത ശത്രു തന്നെയാണ്. അപ്പോൾ ചൈനയെ സമ്മർദ്ദത്തിലാക്കുക, എന്നും ശത്രുക്കളെ സമ്മർദ്ദത്തിലാക്കുക, സറൗണ്ട് ചെയ്യുക, മിലിറ്ററി ഫോഴ്സുകളുടെ സാന്നിധ്യം കൊണ്ട് സറൗണ്ട് ചെയ്യുക, അത് അവരുടെ ഒരു നയമാണെന്ന് തോന്നുന്നു.
അതെ അതെ
അപ്പോൾ അത്
അത് അത് തന്നെയാണ്. കാരണം ഈ അമേരിക്ക ഇവിടെ പല രീതിയിലുള്ള സൈനിക സൗകര്യങ്ങൾ ചോദിച്ചിട്ട് ബംഗ്ലാദേശ് കൊടുത്തിട്ടില്ല. ഇപ്പം ഇന്ത്യ ചൈന അമേരിക്ക ഇന്ത്യയുടെ വലിയ സുഹൃത്താണെങ്കിലും അമേരിക്കയുടെ ഒരു സൈനിക താവളം നമ്മുടെ അയൽവക്കത്ത് വരുന്നത് ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരമുള്ള സൗകര്യങ്ങൾ ബംഗ്ലാദേശ് നിഷേധിച്ചതും അമേരിക്കയ്ക്ക് താല്പര്യക്കുറവുണ്ട്. അതുപോലെ തന്നെ ചൈനയുടെ റോളും വലിയ രീതിയിൽ ബംഗ്ലാദേശിലുണ്ട്.
അതെങ്ങനെയൊക്കെ ആയിരിക്കണം? കാരണം തീർച്ചയായിട്ടും അത് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ ആയിരിക്കണം.
അതെ, തീർച്ചയായിട്ടും.
പാകിസ്ഥാനായാലും ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നുണ്ടാകണം.
അതെ,
ഈ ISIയും ചൈനയും സംയുക്തമായി ഈ പ്രക്ഷോഭങ്ങളെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു എന്ന് കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പം ബംഗ്ലാദേശിൽ വർക്ക് ചെയ്യുന്ന ഒരു അച്ചുതണ്ട് എന്ന് പറയുന്നത് അമേരിക്ക ഒരു പക്ഷത്തുണ്ടെങ്കിലും അമേരിക്ക ബേസിക്കലി ഇന്ത്യയുമായി ചേർന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത് നിലവിലെ രാഷ്ട്രീയ ലോക സാഹചര്യത്തിൽ. ചൈനയും പാകിസ്ഥാനും ഒരുപോലെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ ബംഗ്ലാദേശിലുള്ളത്. കാരണം ഇപ്പോഴവിടെ ഇനി ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു താൽക്കാലികമായ ഒരു കെയർടേക്കർ ഗവൺമെൻറ് ആണെങ്കിലും അവിടെ അത് ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളത് പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്നൊരു പാർട്ടിയായിരിക്കും. അവർക്ക് പിന്തുണയുള്ള വിഭാഗമാണ് ജമാഅത്ത് ഇസ്ലാമി.
ഓക്കെ,
ഈ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയെല്ലാം പ്രോ പാകിസ്ഥാൻ സ്വഭാവമുള്ളവരാണ്. അവർ കുറച്ചും കൂടെ ആൻറ്റി ഇന്ത്യ സ്റ്റാൻഡ് ചൈനയുമായി ബന്ധപ്പെട്ട് എടുക്കുവാൻ താല്പര്യപ്പെടുകയും അതിന് വലിയ പ്രോത്സാഹനം ചൈന കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെയുള്ള ചില റിപ്പോർട്ടുകൾ പ്രകാരം ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ചൈന സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വലിയ ചൈനയുടെ പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്. അപ്പം ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു ഭരണകൂടം അവിടെ വരാനുള്ള എല്ലാ സാധ്യതകളും മെനഞ്ഞെടുക്കുക എന്നുള്ളത് ചൈനയുടെ ആവശ്യമാണ്. അപ്പോൾ ചൈനയ്ക്ക് കൂടുതലായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ, വ്യാപാര ബന്ധങ്ങൾ, മറ്റിട ഇടനാഴികളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഒരു ചൈന അനുകൂല സർക്കാർ അവിടെ വരുന്നത് നല്ലത് തന്നെയാണ് ചൈനയെ സംബന്ധിച്ച്. നമുക്കത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ പ്രശ്നമായി മാറും എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ചൊരു വലിയ സുരക്ഷാ പ്രശ്നമാണ് ഇപ്പോൾ അവിടെ നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. അത് നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലും എല്ലാം ഡിസ്കസ് ചെയ്തത് അവരെല്ലാ പ്രധാനപ്പെട്ട മന്ത്രിമാരും, ഡിഫൻസ്, ഹോം, വിദേശകാര്യൻ, പ്രധാനമന്ത്രി, ഫിനാൻസ്, ഇവരെല്ലാവരോടും ചർച്ച ചെയ്തത് സുരക്ഷ അതിർത്തിയിൽ ശക്തമാക്കുക എന്നുള്ളതാണ്.
അതെ. ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ ജാഗ്രതയോടുകൂടിയായിരിക്കണം തീരുമാനമെടുക്കേണ്ടതും പ്രതികരിക്കേണ്ടതും.
അതെ, അതിന് വേറെ കാര്യങ്ങളുണ്ട്.
എങ്ങനെയായിരിക്കും?
കാരണം നമ്മളാണ് ഈ രാഷ്ട്രീയ നേതാവിന് താൽക്കാലികമായ അഭയം കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ദേഷ്യം സ്വാഭാവികമായിട്ടും കാണുമല്ലോ.
അതെ അതെ.
അതെ
അപ്പോൾ അത് ഏത് തരത്തിലായിരിക്കും ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ സമീപിക്കുക എന്നാണ് അങ്ങ് കരുതുന്നത്? കാരണം ഏത് വശത്തേക്ക് തിരിഞ്ഞാലും ഒരു കംപ്ലീറ്റ് ആവില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ താല്പര്യം പൂർണ്ണമായി നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ.
അതെ അതെ അതെ.
അങ്ങനെയാകുമ്പോൾ ഇനി ടാക്ടിക്കലി എന്തായിരിക്കും ഇന്ത്യയുടെ അടുത്ത മൂവ്?
ഈ വിദേശ നയത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൽവക്കങ്ങളെ മാറ്റാൻ കഴിയില്ല. അവിടെ വരുന്ന രാഷ്ട്രീയ മാറ്റങ്ങളിൽ നമുക്ക് പൂർണ്ണമായി ഇഷ്ടപ്പെട്ട ഒരു സംവിധാനത്തെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇപ്പോഴവിടെ വന്നിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായൊരു സാഹചര്യം മുൻപുണ്ടായിരുന്നത് പോലെ സൃഷ്ടിക്കില്ല അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പിന്നെ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന ബന്ധങ്ങൾ അവരുമായി സ്ഥാപിക്കേണ്ടി വരും. താൽക്കാലികമായി നമ്മൾ വലിയ പ്രസ്താവനകളൊന്നും നടത്തിയില്ലെങ്കിലും ക്രമേണ നമ്മൾ നമ്മളുടെ നയം വ്യക്തമാക്കേണ്ടി വരും. ഇപ്പം നമ്മൾ 71-ൽ അവിടെ വലിയ ജനകീയ പ്രക്ഷോഭം ഉണ്ടായി. ബംഗ്ലാദേശ് സ്വതന്ത്രമായപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ന്യായം അതൊരു ജനകീയ പ്രക്ഷോഭമാണ്. ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി നമ്മൾ ആ ജനകീയ പ്രക്ഷോഭത്തോടൊപ്പം നിന്നു. ഇപ്പോൾ ഇവിടുത്തെ നമ്മളോട് അനുകൂല നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അവിടെ സ്ഥാനം വിട്ട് ഒഴിയേണ്ടി വന്നതെങ്കിലും അവിടെ ഒരു ജനകീയ മുന്നേറ്റത്തിൻ്റെ സ്വഭാവം ഇതിനുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പ്രോ പാകിസ്ഥാൻ ഘടകങ്ങളുണ്ടെങ്കിലും പ്രോ ചൈന ഘടകങ്ങളുണ്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെങ്കിലും ഒക്കെ ഈ അവരെല്ലാവരും ഉപയോഗിച്ചത് ഒരു ജനങ്ങളുടെ വലിയ എന്താണ് ഒരു ആങ്കറിനെയും ജനങ്ങളുടെ ഒരു വലിയ ജനങ്ങളുടെ വലിയൊരു ആവശ്യത്തെയാണ് അവർ നടത്തിക്കൊടുത്തത്. അതിൻ്റെ മുന്നിൽ നിന്നത് ഒരു വിദ്യാർത്ഥി സംഘടനകളാരെങ്കിലും അതിൻ്റെ പിന്നിൽ ഇവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനെ ഒരു ജനകീയ പ്രക്ഷോഭമായി കണ്ടുകൊണ്ട് അവിടുത്തെ ജനാധിപത്യ സ്വഭാവമുള്ളൊരു സർക്കാർ അധികാരത്തിൽ വരണം, വന്നാൽ അതുമായി സഹകരിക്കും എന്നുള്ളൊരു നിലപാടെടുക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തൽക്കാലം അവിടെ ഒരു കെയർ ടേക്കർ ഗവൺമെൻറ് ആയിരിക്കാം വരുന്നത്. മുഹമ്മദ് യൂനസിൻ്റെ മറ്റുമൊക്കെ പേരൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ഈ മുഹമ്മദ് യൂനുസ് വരികയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ചൈന അനുകൂലിയാണോ പാകിസ്ഥാൻ അനുകൂലിയാണോ അങ്ങനെ എന്തെങ്കിലും?
അതുകൊണ്ട് അദ്ദേഹം ഒരു പിന്നെ അമേരിക്കൻ ചൈന അനുകൂലിയാണ്. അദ്ദേഹം കുറച്ചും കൂടെ ലിബറലാണ്. അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടുന്ന ലിബറൽ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരാളാണ് മുഹമ്മദ് യൂനസ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചൈനയുമായി പിന്നെ വ്യാപാര ബന്ധങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പാകിസ്ഥാനെ മറികടന്ന് മുഹമ്മദ് യൂനസിന് അവാമി ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയത്തെ നേതാവാകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന നിലപാട് അത് ജനങ്ങളുടെ ഒരു പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ അതിനെ കണ്ടുകൊണ്ട് ആ ഗവൺമെൻറ്റുമായി നമ്മൾ പറ്റുന്ന രീതിയിൽ സഹകരിക്കും. ഇതിനു മുമ്പുണ്ടായിരുന്ന പോലെ വളരെ വളരെ സുഖകരമായിട്ടുള്ള വളരെ ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധമായിരിക്കണം അതെന്നില്ല. കാരണം ഈ ഗവൺമെൻറ് പ്രകടമായി ഒരു ഇന്ത്യ വിരുദ്ധ മനോഭാവം ചരിത്രപരമായി പണ്ട് കാലം മുതലേ വെച്ച് പുലർത്തുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനോട് താല്പര്യം കൂടുതൽ കാണിക്കും, ചൈനയോട് കൂടുതൽ താല്പര്യം കാണിക്കും. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും അത് താൽക്കാലികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനാണ് സാധ്യത.
തീർച്ചയായിട്ടും. അപ്പോൾ വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളായിരിക്കും ഇന്ത്യക്ക് ബംഗ്ലാദേശുമായി സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ അതിർത്തിയിൽ തന്നെ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്.
കാരണം ഈ അഭയാർത്ഥികൾ വരാം.
ഒരുപാട് നുഴഞ്ഞുകയറ്റക്കാരെല്ലാം വരാം.
കാരണം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ വളരെ മൃഗീയമായി ആക്രമിക്കപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
ആ അതെ, ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതൊരു മനുഷ്യാവകാശ ധ്വംസനം അവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു നമ്മൾ പലപ്പോഴും ഈ പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും അവിടുത്തെ ജനകീയ പ്രക്ഷോഭങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എതിർപക്ഷത്തെ മൃഗീയമായി ആക്രമിക്കുക, അത് അവരുടെ ഒരു രീതിയായി കാണപ്പെടുന്നുണ്ട്.
അതെ,
അതിനെ അഡ്രസ്സ് ചെയ്യാൻ ആരും ശ്രമിക്കില്ലേ? അവിടുത്തെ മറ്റ് ഈ പാകിസ്ഥാനാണെങ്കിലും അല്ലെങ്കിൽ ചൈന, അമേരിക്കൻ ശക്തികളൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
അതിനെ ഈ ശക്തികൾ ഇപ്പം അമേരിക്ക അതിൻ്റെ അകത്ത് മാറി നിന്നുകൊണ്ട് കുറച്ച് മനുഷ്യാവകാശ വിമർശനം നടത്തിയാൽ തന്നെയും മറ്റ് കക്ഷികൾ പിന്തുണയ്ക്കുന്നവരാണ് ഈ അക്രമങ്ങൾക്ക് അക്രമത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ചൈന പിന്തുണയ്ക്കുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ആണെങ്കിലും ആ ഒരു മുഖം, ആ ഒരു ശക്തിയാണ് ഈ ന്യൂനപക്ഷ അക്രമങ്ങൾക്ക് പ്രത്യേകിച്ച് നേതൃത്വം കൊടുക്കുന്നത്. പ്രത്യേകിച്ചും സതേൺ ബംഗ്ലാദേശിൽ ഇത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. പക്ഷേ ഇത്തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭത്തിൻ്റെ വലിയ ബലിയാടുകളാകുന്ന പലപ്പോഴും രാഷ്ട്രീയമായി ഇത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങളാണ്. അത് വെറും ഒരു ന്യൂനപക്ഷം എന്നുള്ള രീതിയിൽ മാത്രമല്ല അവിടെ രാഷ്ട്രീയമായി ബലിയാടാകുന്നത്. ഈ ഇത്രയും നാളും അവാമി ലീഗ് പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പം നമ്മുടെ തന്നെ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാകുമ്പോൾ ലോക്കൽ ഒരു നേതാവിൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കുക, അപ്പോൾ അവിടെ തന്നെ ബംഗ്ലാദേശിലെ മിനിസ്റ്റർമാരുടെ വീടുകൾ ആക്രമിക്കപ്പെടുന്നു. മുജീബുർ റഹ്മാൻ്റെ പ്രതിമ തച്ചുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ സാധാരണ പ്രവർത്തകരെയൊക്കെ ഒരുപാട് ബാധിക്കുന്ന രീതിയിലേക്ക് ഈ അക്രമം വളരും. കാരണം ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം, ഷെയ്ഖ് ഹസീന അധികാരത്തിലിരുന്നപ്പോൾ തന്നെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ വേണ്ടിയിട്ട് ഇവർക്കൊരു പ്രത്യേക അഗ്രസീവായിട്ടുള്ളൊരു യങ് ബ്രിഗേഡ് ഉണ്ടായിരുന്നു. അവർ കയറി അമിതമായി ഇടപെട്ടാണ് ഈ മരണസംഖ്യ കൂടുകയും ഇത് ഈ തരത്തിലുള്ളൊരു പ്രക്ഷോഭമായി ഈ റിസർവേഷൻ പ്രക്ഷോഭം തന്നെ മാറിയത്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അരക്ഷിതാവസ്ഥയുണ്ട്. ഇപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ റിസർച്ച് ചെയ്യുന്നുണ്ട്. അതിൽ പലരും പറഞ്ഞത് അവരുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ നല്ല രീതിയിലുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ട്, അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ. അപ്പോൾ അത് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അരക്ഷിതാവസ്ഥ ഉണ്ട്. അത് താൽക്കാലികമായിട്ടാണെങ്കിലും ആരും അഡ്രസ്സ് ചെയ്യാൻ പോകുന്നില്ലാത്തൊരു ദുരവസ്ഥയായി തുടരും കുറച്ച് നാളത്തേക്കെങ്കിലും എന്നതാണ് വസ്തുത.
അത് ഇന്ത്യ അഡ്രസ്സ് ചെയ്യില്ലേ? ഇന്ത്യ
ഇന്ത്യക്ക് അഡ്രസ്സ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളൊരു മനുഷ്യാവകാശ രംഗത്ത് നിന്നുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യക്ക് അവിടെ നല്ലൊരു സാന്നിധ്യമുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ഇന്ത്യയുടെ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ഉണ്ട്, ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസിയുടെ പിന്നെ സാന്നിധ്യം തീർച്ചയായിട്ടും അവിടെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇവരെ ഇവിടെ കൊണ്ടുവരാനും നമുക്ക് അഭയം കൊടുക്കുവാനും ഒക്കെ കഴിഞ്ഞതും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇന്ത്യയെ സൈഡ് ലൈൻ ചെയ്യാൻ കഴിയില്ല. ഇന്ത്യക്ക് ഇന്ത്യയോട് അനുകൂല നിലപാടുള്ള സ്വാധീനമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം എന്നിരുന്നാലും മറ്റൊരു രാജ്യത്തൊരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന അക്രമങ്ങളിൽ ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് ഇടപെടുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട് പ്രത്യേക സാഹചര്യത്തിൽ. എന്നിരുന്നാലും ഇന്ത്യയുടെ ഇടപെടലുകളും ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്കും ഏത് സർക്കാർ നിലവിൽ വന്നാലും അതിനെ മാനിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതിനെ തീർത്തും അങ്ങനെ തള്ളിക്കളയാനായിട്ട് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഷെയ്ഖ് ഹസീനയുടെ ഭാവി എന്താകാം?
ഭാവി നമ്മളിപ്പോൾ അവർ ലണ്ടനിലേക്ക് പോകുന്നു. അവർ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്, ഇഷ്ടംപോലെ സമ്പത്തുള്ളവരാണ്. അവരുടെ രണ്ട് മക്കൾ അമേരിക്കയിലാണ്. ഇവിടുത്തെ മന്ത്രിമാരായിരുന്നില്ല, അവിടെ ആയിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ സഹോദരിയുടെ മകൾ ബ്രിട്ടീഷ് പാർലമെൻറ്റ് അംഗമാണ്. അവർക്ക് അതിനുള്ള എല്ലാ സെറ്റപ്പും അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്നവരിലും എല്ലാവരും നല്ലൊരു ശതമാനം ഓൾറെഡി രാജ്യത്ത് നിന്ന് പോയിട്ടുണ്ട്. ഈ ദിവസങ്ങളിലല്ല, ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ തന്നെ പോയിട്ടുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഷെയ്ഖ് ഹസീന എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള പ്രക്ഷോഭവും കാര്യങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടൊരു നിഴൽ, ഇവരുടെ തന്നെ ഒരു പാരലൽ നിഴൽ മന്ത്രിസഭ പോലെ ഇവരുടെ ചില പ്രധാനികളെ മറ്റു രാജ്യങ്ങളിൽ സ്ഥിരമായി താമസിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ മുജിബുർ റഹ്മാൻ കൊല്ലപ്പെടുമ്പോഴും ഷെയ്ഖ് ഹസീന ഇവിടെ ഇല്ലായിരുന്നു. പിന്നീട് രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായിട്ട് ആയപ്പോഴാണ് ഇവിടെ വന്നിട്ട് ഭരണം എടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പം അവാമി ലീഗിൻ്റെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ നേതാവിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള താരിഖ് സിയ വലിയ അഴിമതികളിലൊക്കെ പെട്ടിട്ടാണ് ലണ്ടനിൽ പോയി നിൽക്കുന്നത്. ഇവിടെ വന്നാൽ ജയിലിൽ കിടക്കും എന്നുള്ളത് കൊണ്ടാണ് ലണ്ടനിൽ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവരുടേതായിട്ടുള്ളൊരു ഭരണത്തിലേക്കാണ് ഇനി കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവരുടേതായ അപ്പം പ്രതിപക്ഷത്തിൻ്റെ ഭരണം വരുമ്പോൾ ഹസീനയും റിലേറ്റീവ്സും വെളിയിലിരുന്നത് കാണുകയും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായിട്ട് വരുമ്പോൾ തിരിച്ചു വരുവാനാണ് സാധ്യത.
അപ്പോൾ പാകിസ്ഥാനിൽ എന്താണോ നടക്കുന്നത് അത് തന്നെയാണ് മറ്റൊരു പതിപ്പാണ്.
അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇവിടെ നടക്കുന്നത്.
രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാകുമ്പോൾ തിരിച്ചു വരുന്നു, ഭരിക്കുന്നു, നിക്കക്കള്ളിയില്ലാതെ ആകുമ്പോൾ പോകുന്നു, ആ ഒരു
അതെ അതെ, അതിനു വേണ്ടിയിട്ടുള്ള സമ്പത്തും സംവിധാനങ്ങളും താമസ സൗകര്യങ്ങളും എസ്റ്റേറ്റുകളും എല്ലാം അവിടെ സജ്ജമാക്കി വെച്ചിട്ട് തന്നെയാണ് അവരിവിടെ നിൽക്കുന്നത്.
പോകുന്നത്. എന്തായാലും അതാണ് ഇപ്പോഴത്തെ ഒരു, ഇപ്പോൾ നമുക്ക് ഇത് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ ഈ ഒരു കലാപം.
അതെ അതെ. അതിൻ്റെ ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ ബംഗ്ലാദേശിൽ തൽക്കാലം ഈ പ്രക്ഷോഭങ്ങൾ താമസിയാതെ കെട്ടടങ്ങിയതിന് ശേഷം പ്രതിപക്ഷമാണ് അധികാരത്തിൽ വരാൻ സാധ്യത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. അതുവരെ ഒരു കെയർടേക്ക് ഗവൺമെൻറ് വരും. പിന്നെ വേറെ രസകരമായ കാര്യം, ഇപ്പോഴത്തെ സൈനിക മേധാവി എന്ന് പറയുന്നത് തന്നെ ഷെയ്ഖ് ഹസീനയുടെ റിലേറ്റീവാണ്. അവരുടെ പെങ്ങളുടെ മകൻ്റെ കസിൻ്റെ ഭർത്താവാണ് ഇപ്പോഴത്തെ സൈനിക മേധാവി.
അതെ
അദ്ദേഹമാണ് പുതിയ ഗവൺമെൻറ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അദ്ദേഹമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇവർക്ക് സുരക്ഷിതമായിട്ട് അവരുടെ എയർഫോഴ്സിൻ്റെ വിമാനത്തിലൂടെ വന്നിറങ്ങാൻ കഴിഞ്ഞതിൻ്റെ ഒരു ഘടകം. അപ്പോൾ അതുകൊണ്ട് ഷെയ്ഖ് ഹസീന അവിടെ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീനയുടെ എല്ലാ സ്വാധീനവും അവിടെ ഇല്ലാതായിട്ടില്ല.
ഓക്കെ,
മിലിറ്ററി പൂർണ്ണമായിട്ട് ഇവരോട് യോജിപ്പുള്ള ഒരു സംവിധാനത്തിലാണ് നിൽക്കുന്നത്. കാരണം പണ്ട് ഇതേ ഷെയ്ഖ് ഹസീനയുടെ ഫാദറിനെ കൊലപ്പെടുത്തിയ മിലിറ്ററിയുടെ പ്രമുഖരെ എല്ലാം ഇവർ നീക്കി വിചാരണയ്ക്കൊക്കെ വെച്ചിട്ട് പല രീതിയിൽ കൈകാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ എത്രമാത്രം തിരിച്ചു വരും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ ഒരു പരിധിവരെ പ്രവചനാതീതമാണ്, ഇന്ത്യക്ക് വെല്ലുവിളിയാണ്. പക്ഷേ അത് തരണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളാണ് തൊട്ടു മുന്നിൽ ഉള്ളത്. കാരണം മർമ്മപ്രധാനമാണ് ബംഗ്ലാദേശിൻ്റെ ഓരോ ഭാഗങ്ങളും. തൊട്ടടുത്ത് പാകിസ്ഥാനും ചൈനയും ഒക്കെ തന്നെയുണ്ട്. അമേരിക്ക എന്ന മറ്റൊരു കുറുക്കൻ ശക്തി കണ്ണടച്ച് പാല് കുടിക്കുകയും ചെയ്യുന്നുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കാത്തിരുന്ന് കാണാം ഇനിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ. ഇന്ന് നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ CA ജോസൂട്ടിക്ക് നന്ദി.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.